Hello friends, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ചെറുകായ കൊണ്ടുള്ള ഉപ്പേരിയാണ്. ഇവിടെ പറമ്പെന്ന് കിട്ടിയതാണ് ചെറിയൊരു കൊല കായ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊന്ന് കുറച്ച് ഉരിഞ്ഞിട്ട് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് കൊല കൊണ്ടുവച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഞാൻ കുറച്ച് കായ, ചെറിയ ചെറിയ കായകൾ ഉരിഞ്ഞെടുത്തു. നല്ല ഫ്രഷായിട്ടുള്ള ഉപ്പേരി ഉണ്ടാക്കാം. ഇതാ കണ്ടില്ലേ, ഇതേപോലുള്ള ചെറുകായ കൊണ്ടുള്ള ഉപ്പേരി. അപ്പോൾ അതിനായിട്ട് ഞാൻ ആ കായ നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ആ വെള്ളത്തിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ എന്താ അറിയോ, ഈ കായൊക്കെ കറുത്തു പോവും. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്ന് ഇളക്കി വെച്ചിട്ടുണ്ട്. ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 4 പച്ചമുളകും, നല്ല എരിവുള്ളതാണ്, 4 പച്ചമുളക്, ഒരു ഇതൾ കറിവേപ്പില, 2 സവോള, ഒരു 5-6 അല്ലി വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം നല്ല ചെറുതായിട്ട് അരിഞ്ഞു. ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു കേട്ടോ. ചീഞ്ചട്ടി ചൂടായിട്ടോ. അപ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. പിന്നെ 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. കടുക് നന്നായി പൊട്ടിയപ്പോൾ അതിലേക്ക് വെളുത്തുള്ളി അരിഞ്ഞതും പച്ചമുളക് അരിഞ്ഞതും ആദ്യം ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് വഴറ്റുക. അതിന് ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവോള ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റുക. ഇനി നമുക്ക് ഇട്ട് കൊടുക്കാനുള്ളത് കറിവേപ്പിലയാണ് കേട്ടോ. അപ്പോൾ നല്ല മണമുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റുക. നല്ല ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്ന വരെ നമ്മൾ വഴറ്റണം. ഇപ്പോൾ സവോള നല്ല ഗോൾഡൻ ബ്രൗൺ ആയി. അപ്പോൾ നമ്മളതിലേക്ക് മഞ്ഞപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. ഇതിൽ മുളക് പൊടി ഇടണില്ല കേട്ടോ. പച്ചമുളകിന് തന്നെ നല്ല എരിവുണ്ട്. പിന്നെ പച്ചമുളകിൽ ഇങ്ങനെ ഉപ്പേരി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നന്നായിട്ട് വഴറ്റുക. അതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച കായ ഇട്ട് കൊടുക്കുക. എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ ഉപ്പേരി നല്ല ടേസ്റ്റാണ്, ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല സ്വാദാണ്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മുടെ ഉപ്പൊക്കെ എല്ലായിടത്തും പിടിക്കണ പോലെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് നേരം അടച്ചു വെച്ച് വേവിക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ആദ്യം നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തോളൂ. ഇതിലൊട്ടും വെള്ളം ചേർക്കേണ്ട കാര്യമില്ല. നമ്മൾ വെള്ളത്തിൽ നിന്ന് വാരിയിടുമ്പോൾ തന്നെ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടാവുമല്ലോ അടിയിൽ, അത് മതി. ഈ കായ വേവാൻ തീരെ വെള്ളത്തിൻ്റെ ആവശ്യമില്ല, പെട്ടെന്ന് വേവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഒന്ന് അടച്ചു വയ്ക്കാം. അടച്ചു വെച്ച് ഒരു 5-8 മിനിറ്റിന് ശേഷം തുറന്നു നോക്കി കഴിഞ്ഞാൽ നമ്മുടെ ഉപ്പേരി റെഡിയായിരിക്കും. അപ്പോൾ 5-8 മിനിറ്റ് കഴിഞ്ഞു, നമുക്ക് തുറന്ന് നോക്കാം. തീ നല്ല താത്തി വയ്ക്കണമായിരുന്നു കേട്ടോ നമ്മൾ അടച്ചു വയ്ക്കുമ്പോൾ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി നോക്കാം. ഇപ്പം തന്നെ പകുതി വെന്തിട്ടുണ്ട്. ഇനി ഒരു 2-3 മിനിറ്റും കൂടി ഒന്നും കൂടി അടച്ചു വെച്ചാൽ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും. അപ്പോൾ ഒന്ന് നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും ഒന്നും കൂടി അടച്ചു വയ്ക്കാം. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തു. ഇനി നമുക്ക് ഒരു 2-3 മിനിറ്റ് കൂടി അടച്ചു വെച്ചാൽ മതി. അപ്പോൾ നമ്മുടെ കായ നന്നായിട്ട് വെന്ത് കിട്ടും, അടിയൊക്കെ ഒന്ന് മൊരിഞ്ഞും കിട്ടും. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. 2-3 മിനിറ്റ് കഴിഞ്ഞു. ഇനി നന്നായിട്ട് നോക്കൂ, നമ്മുടെ ഉപ്പേരി തയ്യാറായി. ചോറിന് പറ്റിയ നല്ലൊരു ഉപ്പേരിയാണ്. നല്ല ഫ്രഷായ കായ കൊണ്ടുണ്ടാക്കിയ നല്ല ടേസ്റ്റുള്ള ഉപ്പേരിയാണ്. ഇനി നമുക്ക് ഇത് സെർവിങ് ബൗളിലേക്ക് മാറ്റാം കേട്ടോ.
അപ്പോൾ നമ്മുടെ ഉപ്പേരി തയ്യാറായി. നമുക്കത് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഊണ് കഴിക്കാൻ പറ്റിയൊരു ഉപ്പേരിയാണ്. ഇതിൻ്റെ കൂടെ സാമ്പാറോ മോരോ ഒഴിച്ചു കൂട്ടാനോ മുളകുഷൊക്കെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് ഊണ് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ പറയുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം കേട്ടോ. Thank you.